Vadakkanchery silk ഗാർഡനിൽ വസ്ത്രങ്ങൾക്ക് വമ്പിച്ച വിലക്കുറവ്. ഏത് വസ്ത്രമെടുത്താലും 50% വിലക്കുറവിൽ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഈ ഓഫർ ചുരുങ്ങിയ കാലത്തേക്ക് മാത്രം. Silk Garden, main road, Vadakkanchery. Phone number 232394.
തകർന്നു കിടക്കുന്ന ഷൊർണ്ണൂർ വാടാനാംകുറുശ്ശി റോഡ് നിർമ്മാണത്തിലെ അശാസ്ത്രീയതയിൽ വലഞ്ഞ് പ്രദേശവാസികൾ. പ്രതിഷേധം ശക്തം. ഷൊർണ്ണൂർ നഗരസഭാ ഡിവിഷൻ മെമ്പർ വിജയൻ നഗരസഭാ സെക്രട്ടറിക്ക് പരാതി നൽകി.
അധികം വൈകാതെ ഇപ്പം വേനൽ മഴ തന്നെ ഇപ്പോൾ പെയ്യുന്നത്. വേനൽ മഴ പെയ്താൽ, മഴ പെയ്താൽ പിന്നെ റോഡ് നനഞ്ഞ് 3 മാസം ചെയ്യാൻ പറ്റില്ല. വീണ്ടും ഒരു 3 മാസം പോകും. പിന്നെ അപ്പോഴേക്ക് ജൂണിൽ പെരുമഴ വരും. അപ്പോൾ ഇത് ഏകദേശം അടുത്ത കൊല്ലത്തേക്ക് വർക്ക് നീട്ടിപ്പിടിക്കാൻ പറ്റുന്നുള്ള ഒരു ദീർഘവീക്ഷണം തന്ത്രപരമായി ഇവർ മെനഞ്ഞു. ആ മെനഞ്ഞതിൻ്റെ ഭാഗം തന്നെയാണ് ഇപ്പോൾ ഈ വർക്ക് ഇഴഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതെ, ഇപ്പോൾ ഇത് ഇഴച്ചഴച്ച് മഴ എത്തിക്കണം. മഴ എത്തിച്ചാൽ പിന്നെ മഴയുടെ കാരണം പറഞ്ഞവർക്ക് ഒരു കൊല്ലം വരെ പിന്നെ സമയം കിട്ടും. വേനൽ മഴ കഴിഞ്ഞാൽ അപ്പോഴേക്ക് ജൂണിൽ അടുത്ത മഴ വരും. മഴ നനഞ്ഞ റോഡിൽ പിന്നെ 3 മാസത്തേക്ക് പണി ചെയ്യില്ല. ഈ എഞ്ചിനീയർ തന്നെ പലപ്പോഴും എന്നോട് മനസ്സിലാക്കാത്ത എഞ്ചിനീയർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ വളരെ വളരെ വ്യക്തമാണ്. പണമില്ലാത്തതിൻ്റെ നാടകം കളിച്ചുകൊണ്ട് നാട്ടുകാരെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് നമ്മളെയൊക്കെ കാണിക്കാൻ വേണ്ടി ഞങ്ങൾ പണി തുടങ്ങിയെന്ന് കാണിക്കാൻ വേണ്ടി വലിയൊരു ഉത്സവം, ഒരു ഉദ്ഘാടന മാമാങ്കമൊക്കെ MLA വെച്ച് നടത്തിയെന്നല്ലാതെ ഇതിൻ്റെ പിന്നിൽ വലിയ കള്ളക്കളി ഉണ്ടെന്ന് തന്നെയാണ് ഈ നഗരസഭയിലെ ഒരു പാർലമെൻ്ററി പാർട്ടി നേതാവ് എന്നുള്ള നിലയിൽ ഞാൻ ആരോപിക്കുന്നത്.
തന്റെ വാർഡിൽ നിരവധി വീട്ടുകാരുടെ ഗേറ്റിനോട് ചേർന്ന സ്ലാബുകൾ പൊളിച്ച് കഴിഞ്ഞ 6 ദിവസമായി നിർമ്മാണം നിർത്തിയ നിലയിലാണ്. സ്ലാബിന് പകരം സംവിധാനമൊരുക്കാത്തത് പ്രദേശത്തെ വീട്ടുകാരുടെയും വാഹനങ്ങൾക്കുമടക്കം സഞ്ചാര സ്വാതന്ത്ര്യത്തിന് തടസ്സമായിട്ടും നഗരസഭാ എഞ്ചിനീയറോ ഭരണസമിതിക്കാരോ തിരിഞ്ഞു നോക്കിയിട്ടില്ല. ബഹുവർഷ പദ്ധതി എന്ന പേരിൽ 60% തുക ഈ വർഷവും 40% അടുത്ത വർഷവും എന്ന നിലയിൽ കോൺട്രാക്ടർമാരെ കുരുക്കിലാക്കുന്ന നിലയിലാണ് ടെൻഡർ നടപടികൾ. ട്രഷറിയിൽ പണമില്ലാത്ത സാഹചര്യം കോൺട്രാക്ടർമാരെ ആശങ്കയിലാഴ്ത്തുന്നുണ്ട്. ഇതും പ്രവൃത്തി നീണ്ടുപോകുന്നതിന് കാരണമാണ്. 2 കോടിയുടെ പ്രവൃത്തിയിൽ 1 കോടി 20 ലക്ഷം ഈ വർഷവും 80 ലക്ഷം അടുത്ത വർഷവുമാണ് നൽകുക.
അവർ ചാലുമേൻ നേരാക്കി തരാമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങളുടെ പഠിക്കുന്ന സ്ലാബ് എടുത്ത് മാറ്റിയത്. അവർ പെട്ടെന്നേ പണി തുടങ്ങും പറഞ്ഞിട്ടാണ്. ഇപ്പോൾ വയസ്സായ ആൾക്കാരാണ്. ഞങ്ങൾക്ക് റോട്ടിലേക്ക് ഇറങ്ങാനും പോകാനും ഒക്കെ ഭയങ്കര വിഷമത്തിലാണ്. നമ്മളിപ്പോൾ വീടിൻ്റെ ഉള്ളിൽ ഇരുന്നുകൊണ്ട് കാര്യമില്ലല്ലോ. വീട്ടിൽ പോയിട്ട് പുറത്ത് പോയി സാധനങ്ങൾ മേടിച്ച് വന്നാലല്ലേ ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. പിന്നെ ഇപ്പോൾ ഡോക്ടറെ അടുത്തൊക്കെ പോകണമെങ്കിലോ സുഖമില്ലാണ്ട് ഒരാളെ കൊണ്ടെങ്കിലോ ഞങ്ങളുടെ ഉമ്മറത്ത് കിണർ പോലെയാണ് കുഴിച്ചിരിക്കുന്നത്. ഞങ്ങൾക്ക് ഇറങ്ങാൻ പറ്റാത്ത സ്ഥിതിയിലാണ്. അതുകൊണ്ട് ഭയങ്കര വിഷമത്തിലാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നേരാക്കി തന്നാൽ വളരെ ഉപകാരമായി.
VCV news, Shoranur.